നമ്മുടെ പെരിന്തൽമണ്ണയിൽ പുതുവത്സര ദിനത്തിൽ ആരംഭിച്ച ഒപ്റ്റിക്കൽ ഷോറൂമാണ് ഐവിങ്സ് ഒപ്റ്റിക്കൽസ്. 24 ക്യാരറ്റുള്ള ഗോൾഡൻ സ്പെക്സ് മുതൽ അഫോർഡബിൾ പ്രൈസിലുള്ള നോർമൽ സ്പെക്സും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കൂളിംഗ് ഗ്ലാസുകളുടെയും എല്ലാം അതിവിപുലമായ ശേഖരമാണ് ഐവിങ്സ് ഒപ്റ്റിക്കൽസ് നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ രാംദാസ് ഹോസ്പിറ്റലിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ച ഐവിങ്സ് ഒപ്റ്റിക്കൽസ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളും നേത്രപരിശോധനാ വിഭാഗത്തിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎയും നിർവഹിച്ചു.
I wings എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ പുതുവർഷ സമ്മാനമായി നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാ നന്മകളും നേരുകയാണ്. തീർച്ചയായിട്ടും പ്രവർത്തന മേഖലയിൽ ഒരുപാട് ആളുകൾക്ക് സഹായവും സഹകരണവുമായി അവർക്കൊരുപാട് ആശ്വാസമായി തീരാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ.
പോലീസ്, റെയ്ബാൻ, കരേറ തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകൾക്കൊപ്പം പ്രമുഖ ലെൻസുകളും ഇവിടെ ലഭ്യമാണ്.
കസ്റ്റമേഴ്സിന് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ക്വാളിറ്റി എവിടെ പോയിട്ടും ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടിയാണ്. ലെൻസ് ആണെങ്കിലും ഫ്രെയിംസ് ആണെങ്കിലും നമ്മൾ ഗ്യാരണ്ടി 100% കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മറ്റുള്ള ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും അതും ഇതിനുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത്. ക്വാളിറ്റി നമ്മൾ പക്കയായിരിക്കും, അതിൽ യാതൊരു മാറ്റമല്ല.
എല്ലാ ദിവസവും ഒപ്റ്റോമെട്രിസ്റ്റിന്റെയും ഡോക്ടറുടെയും സേവനവും നിങ്ങൾക്കിവിടെ ലഭ്യമാണ്.
നമ്മൾ 40 എബോ ഏജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രശ്നമാണ് റീഡിങ്ങിന്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൽ ലെൻസ് നമ്മളൊരു ലോക്കൽ ലെൻസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എന്തോ വളഞ്ഞ് കാണാൻ, അങ്ങനെ കുറേ ബുദ്ധിമുട്ട് പറയാറുണ്ട്. അതൊക്കെ നമ്മൾ ലോക്കൽ ലെൻസ് ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ കുറച്ചുകൂടി വൈഡ് ഏരിയ കിട്ടുന്ന ലെൻസ് അത് പറയുമ്പോൾ ഒരു നല്ല ലെൻസ്, അത് എസിലോറിന്റെ സൈസിന്റെ ഒക്കെ ലെൻസാണ്. അത് കുറച്ച് ഹൈ കോസ്റ്റാണ് വരുന്നത്, ഒരു 10,000 എബോ വരും. അതല്ലാണ്ട് ഒരു 5,000 3,000 വരുന്നതുമുണ്ട്. ഇതിലെല്ലാം നമ്മുടെ പേഷ്യൻറ്റിന്റെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള ലെൻസ് നമ്മൾ കൊടുക്കുന്നത്. പേഷ്യൻ്റ് പറയാം എനിക്ക് ഡ്രൈവിംഗ് ബുദ്ധിമുട്ടുണ്ട്, നൈറ്റ് ഡ്രൈവിംഗ് ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞാൽ അതിനുള്ള കോട്ടിങ്ങാണ് കൊടുക്കുന്നത്. നൈറ്റ് ഡ്രൈവിംഗ് സ്മൂത്ത് ആക്കുന്ന കോട്ടിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ സിസ്റ്റം യൂസേജ് ഉള്ളവരും അധികം കമ്പ്യൂട്ടർ വർക്ക് ഉള്ളവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള കോട്ടിങ്, അത് ആ സിസ്റ്റം വർക്കിന്റെ വരുമ്പോൾ നമ്മൾ സ്ട്രെയിന് കൊടുക്കുന്ന ഒരു കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ആ കോട്ടിങ്ങാണ് കൊടുക്കുക. അതുപോലെ പിന്നെ ഈ ലൈറ്റൊക്കെ നോക്കുമ്പോൾ റിഫ്ലക്ഷൻ വരും നമുക്ക്, അത് ഒരു അതിന് പറ്റിയൊരു കോട്ടിങ് ഉണ്ട്, ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിങ് എന്ന് പറയും. ഇങ്ങനെ പേഷ്യൻറ്റിന്റെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് അവരോട് സംസാരിച്ചിട്ട് അവരുടെ ആവശ്യം എന്താണോ പറയുന്നത്, അവരുടെ നീഡ് എന്താണോ അതിനനുസരിച്ചുള്ള കോട്ടിങ്ങും അതിനനുസരിച്ചുള്ള ലെൻസ് നമ്മൾ കൊടുക്കാം. ചിലവർക്ക് ഈ സൺലൈറ്റൊക്കെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡാനൈറ്റ് വരുന്ന ഒരു കോട്ടിങ് ഉണ്ട്. അതിന് ഡാനൈറ്റ്, പിന്നെ ബ്ലൂ കട്ട്, പിന്നെ ARC ഒരു കോട്ടിംഗ് ആണ്. അങ്ങനെ ഓരോരോ കോട്ടിങ് പേഷ്യൻറ്റിന്റെ ആവശ്യം അനുസരിച്ചുള്ളതാണ്. ലെൻസിന്റെ ബ്രാൻഡ് ചോദിച്ചു കഴിഞ്ഞാൽ എസിലോർ, കാൾസൈസ്, ഇത് മെയിനായിട്ടുള്ളത്. പിന്നെ സീക്കോ പേഷ്യൻറ്റിന് പിന്നെ ഇപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഷുഗർ, പ്രഷർ ഇതൊക്കെ കാരണം കണ്ണിന് കുറേ മാറ്റങ്ങൾ വരും. ഇപ്പോൾ തിമിരം, കാറ്ററാക്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ എല്ലാം സ്ക്രീനിങ് ഉണ്ട്. ഇതിന് സർജറിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതിന് സ്ക്രീനിങ് ഉണ്ട്. നമുക്ക് ഉണ്ടോ ഇല്ല നമുക്ക് മനസ്സിലാവും. ഉണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അവിടുന്ന് റെഫർ ചെയ്യും, ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാം. പിന്നെ അതുപോലെ ചെറിയ കുട്ടികൾക്ക് പവർ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളാദ്യം അവരെ കണ്ണിൽ മരുന്ന് ഒഴിച്ച് ചെക്ക് ചെയ്യും, ഡയലറ്റേഷൻ എന്ന് പറയും. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. പിന്നെ ഡോക്ടറുണ്ട്, കൺസൾട്ടേഷൻ ഉണ്ട്. ഇപ്പോൾ ചെങ്കണ്ണ്, കൺജങ്ക്റ്റിവൈറ്റിസ്, അങ്ങനെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഫോറിൻ ബോഡി നമ്മൾ കണ്ണിൽ എന്തെങ്കിലും ചാടിയിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ സർവീസ് എല്ലാം അവൈലബിൾ. പിന്നെ കണ്ണട കൊടുക്കുന്നുണ്ട്, ലെൻസിൻ്റെ ഡിസ്പെൻസിങ് ഉണ്ട്. ഇത്രയും സർവീസ് അവൈലബിൾ ആണ്.
ബുക്കിങ്ങിനും മറ്റുമായി 7594041040 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.